ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചമാങ്ങ കൊണ്ടുള്ള ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ദാ മാവിൻ്റെ മുകളിൽ നല്ല ഫ്രഷ് മാങ്ങയൊക്കെ ഉണ്ട്. നമുക്കതിന്നൊരു മാങ്ങ പൊട്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം ഇതൊന്ന് ഒരു മാങ്ങയല്ല, രണ്ട് മാങ്ങ എടുക്കുന്നുണ്ട്. ഒരു മാങ്ങ മതി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതവിടെ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. അതിലൊരു മാങ്ങ നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇത് ഒരുപാട് പുളിയുള്ള മാങ്ങയൊന്നുമല്ല, ഏകദേശം നന്നായിട്ട് മൂത്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. മാങ്ങ തൊലി ചെത്തി എടുക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കസ്കസ് ആണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കുറച്ചൊരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാവും. ഒരു മാങ്ങ ഞാൻ തൊലി ചെത്തി എടുത്തിട്ടുണ്ട്, കഷ്ണങ്ങളാക്കി എടുത്തിട്ടോ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങ അധികം പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ, കുറച്ച് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഏലക്ക അതിൻ്റെ തൊലി നീക്കം ചെയ്ത് അതിൻ്റെ കുരു മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഞാനിവിടെ ഒരു 12 കാഷ്യൂസ് വെള്ളത്തിൽ കുതിർത്തതാണ്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ജ്യൂസ് ഇത്രയും ടേസ്റ്റി ആക്കുന്നത് ഈ ഒരു കാഷ്യൂസാണ് കേട്ടോ. ഇതിലൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് തണുത്ത വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കൂടാതെ നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് ഇതിൽ പഞ്ചസാരയല്ല ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര എടുക്കാം. ഇതിപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മധുരം ഉണ്ടോയെന്ന് നിങ്ങൾ നോക്കുക കേട്ടോ. ഇതിപ്പം പാകത്തിനുള്ള മധുരമാണ്. കൂടുതൽ മധുരം വേണമെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാരയോ മിൽക്ക് മെയ്ഡോ ചേർത്തി കൊടുക്കാം. ഇനി നമുക്ക് ഈ ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് നന്നായിട്ട് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മളെ ജ്യൂസ് നല്ല നല്ല ക്ലിയറായിട്ട് തന്നെ കിട്ടും. ഈ പൊടികളൊക്കെ മാറ്റിയെടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ജ്യൂസ് അരിച്ച് കഴിഞ്ഞപ്പം ഇത്രയും അതിൻ്റെ ചണ്ടിയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മളിതിൽ കുറച്ചുകൂടെ നൈസായിട്ടുള്ള അരിപ്പ വെച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത് വെച്ചാൽ കുറച്ചും കൂടെ നല്ല ഫ്രഷ് ജ്യൂസ് പോലെ നമുക്ക് കിട്ടും. ഈ ഒരു ജ്യൂസ് ഞാൻ പഞ്ചസാര ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചൊരു വ്യത്യാസം വരുത്തിയിട്ട് ഒന്ന് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ.
അപ്പോൾ അത് അത്ര ജ്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിവിടെ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ കസ്കസ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഏത് ജ്യൂസ് തയ്യാറാക്കുമ്പോഴും കസ്കസ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ശരീരം തണുപ്പിക്കാൻ ഏറെ നല്ലതാണ് കേട്ടോ കസ്കസ്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറേശ്ശെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ജ്യൂസിലേക്ക് പകർന്നു കൊടുക്കാം. ഈ ഒരു സമയത്ത് എത്ര തണുത്ത ജ്യൂസുകളും വെള്ളവും കുടിച്ചാലും നമുക്ക് മതിയാവില്ല, അത്രയ്ക്കും ശക്തമായിട്ടുള്ള ചൂടാണ്. ഈ ഒരു സമയത്തൊക്കെ ഇതുപോലെ ചിലവ് കുറഞ്ഞിട്ടുള്ള ഈ ജ്യൂസൊക്കെ എല്ലാവരും തയ്യാറാക്കി നോക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.